മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്റെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനവും ആലപ്പുഴ നഗരസഭ ദ്രവ മാലിന്യീകരണ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും നടന്നു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നടന്ന പരിപാടി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച പ്ലാന്റിൽ പ്രതിദിനം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ലിറ്റർ മലിനജലമാണ് സംസ്കരിക്കപ്പെടുന്നത്. സംസ്കരണ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആലപ്പുഴ M L A P P Chittaranjan നിർവഹിച്ചു. H Salam M L A അധ്യക്ഷനായ പരിപാടിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മ സ്വാഗതം പറഞ്ഞു. ജില്ലാ collector Alex Varghese I A S, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എൻ ശിവപ്രസാദ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് റീഗോ രാജു, കൗൺസിലർമാരായ M R Prem, A S Kavitha, Naseer Punnakkal, Soumya Raj, R Vineetha, നഗരസഭാ സെക്രട്ടറി എ എം മുംതാസ്, ശുചീകരണ മിഷൻ കോർഡിനേറ്റർ വിനോദ് കുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ ആദരിച്ചു.
ഉണ്ടാക്കുമ്പോൾ തന്നെയും നമ്മൾ തീരുമാനമെടുത്താൽ ബാക്കിയാവുന്ന തരത്തിലേക്ക് എത്തില്ല. അപ്പോൾ ഉപയോഗിക്കേണ്ടത് മാത്രം ഉണ്ടാക്കുകയും ഉണ്ടാക്കുന്നതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെയും പല അളവിൽ നമുക്ക് മാലിന്യത്തെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എങ്കിലും നമുക്ക് കുറച്ച് മാലിന്യങ്ങളുണ്ടാവും. ആ മാലിന്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി ഏതെങ്കിലും വെള്ളത്തിൽ കളയുക എന്നുള്ളതാണ്. രാവിലത്തെ ഒരു മീറ്റിങ്ങിലും ഞാനും നമ്മുടെ കളക്ടറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു യോഗം ചേരുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അത് വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ടൊരു യോഗം ചേരാനാണ്. അപ്പോൾ യോഗം ചേരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഇരുപത്തഞ്ച് ഞങ്ങൾ യോഗം ചേരാനാണ് അവിടെ വെച്ച ആ യോഗത്തിൽ ശ്രീ ശിവപ്രസാദ് ഞങ്ങളെല്ലാം ആ യോഗത്തിലുണ്ടായിരുന്നു. വേമ്പനാട് കായലിന് എന്തിനാ യോഗം ചേരുന്നതെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പ്രശ്നം ഈ മാലിന്യങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് തള്ളുന്നത് അങ്ങോട്ടാണെന്നുള്ളതാണ്. കക്കൂസ് മാലിന്യങ്ങൾ മിക്കവാറും കൊണ്ടുവന്ന് തള്ളുന്നത് അങ്ങോട്ടേക്കാണ്.